മാമലകൾ പുണരണ നാട്, പച്ചയാൽ പൂതച്ചൊരു നാട്, മുസ്ലിം ലീഗിന്റെ തറവാട്, പേരു കേട്ടൊരു alakkad. മാമലകൾ പുണരണ നാട്, പച്ചയാൽ പൂതച്ചൊരു നാട്, മുസ്ലിം ലീഗിന്റെ തറവാട്, പേര് കേട്ടൊരു alakkad. ചരിതമേറിടുമീ മണ്ണിൽ പോരിശ പാടുന്നു വിണ്ണിൽ, കേളി കേട്ടൊരു മുസ്ലിം ലീഗിനെ കൈപിടിച്ചു നടത്തി മുന്നിൽ. ചരിതമേറിടുമീ മണ്ണിൽ പോരിശ പാടുന്നു വിണ്ണിൽ, കേളി കേട്ടൊരു മുസ്ലിം ലീഗിനെ കൈപിടിച്ചു നടത്തി മുന്നിൽ. മാമലകൾ പുണരണ നാട്, പച്ചയാൽ പൂതച്ചൊരു നാട്, മുസ്ലിം ലീഗിന്റെ തറവാട്, പേര് കേട്ടൊരു alakkad. പടനയിക്കും പാണക്കാട്, പിന്തുണയ്ക്കും alakkad, അഴിമതിക്കും നാണക്കേട് ഇല്ല നമ്മുടെ പച്ചക്കൊടിയിൽ. പടനയിക്കും പാണക്കാട്, പിന്തുണയ്ക്കും alakkad, അഴിമതിക്കും നാണക്കേടും ഇല്ല നമ്മുടെ പച്ചക്കൊടിയിൽ. മാമലകൾ പുണരണ നാട്, പച്ചയാൽ പൂതച്ചൊരു നാട്, മുസ്ലിം ലീഗിന്റെ തറവാട്, പേര് കേട്ടൊരു alakkad. ധീരനാം കുഞ്ഞാലിക്കുട്ടി മുസ്ലിം ലീഗിന്റെ പുലിക്കുട്ടി, എന്നും ലീഗിൻ മുന്നണിയിൽ നന്മ തന്നെ വഴിയും കാട്ടി. ധീരനാം കുഞ്ഞാലിക്കുട്ടി മുസ്ലിം ലീഗിന്റെ പുലിക്കുട്ടി, എന്നും ലീഗിൻ മുന്നണിയിൽ നന്മ തന്നെ വഴിയും കാട്ടി. മാമലകൾ പുണരണ നാട്, പച്ചയാൽ പൂതച്ചൊരു നാട്, മുസ്ലിം ലീഗിന്റെ തറവാട്, പേര് കേട്ടൊരു alakkad. മാമലകൾ പുണരണ നാട്, പച്ചയാൽ പൂതച്ചൊരു നാട്, മുസ്ലിം ലീഗിന്റെ തറവാട്, പേര് കേട്ടൊരു alakkad.
ഇസ്ലാമും രാഷ്ട്രീയവും. നമ്മുടെ മുമ്പുള്ള ഉമ്മമാരൊക്കെ, ഉദാഹരണം പറഞ്ഞാൽ എന്റെ മാതാപിതാക്കളും എനിക്ക് മുമ്പുള്ള എന്റെ ഉമ്മമാരുമൊക്കെ അവരുടെ ആ കാലഘട്ടത്തിൽ നമ്മൾ കുട്ടികളായ നമ്മളെ പോലെയുള്ള പെൺകുട്ടികളെ ആരെയും വിദ്യാഭ്യാസത്തിനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും വിടാറില്ല. നിങ്ങളൊക്കെ അറിയുന്നവരാണ്, പ്രായമുള്ളവർക്കൊക്കെ ഏകദേശം എല്ലാ കാര്യങ്ങളും അറിയാം. ആ സ്കൂൾ പഠിക്കുന്നത് ഒരു വലിയൊരു മോശമായ ഒരു സംഗതിയായിട്ടാണ് നമ്മുടെ ഉമ്മമാരൊക്കെ കരുതിയിരുന്നത്. കാരണം അന്നുള്ള കുട്ടികൾക്ക് മതവിദ്യാഭ്യാസം, മദ്രസയിലെ ആ പഠനം മാത്രമാണ് മുസ്ലിമീങ്ങൾക്ക് പാടുള്ളൂ, മറ്റു വിദ്യാഭ്യാസം ഒന്നും പാടില്ല എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ് അന്നുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ അതൊക്കെ മാറി മറിഞ്ഞു. നമ്മുടെ കുട്ടികളെ ഏത് വിധത്തിലാണോ നമ്മൾ വിദ്യാഭ്യാസപരമായിട്ട് ഉയർത്താനുള്ളത്, അതിനുള്ള ഒരു നെട്ടോട്ടത്തിലാണ് നമ്മൾ ഇന്ന് മുസ്ലിം സ്ത്രീകളുള്ളത്. നമ്മുടെ മതവിദ്യാഭ്യാസം ഒഴിവാക്കി ഭൗതിക വിദ്യാഭ്യാസത്തിന് സ്ഥാനം കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. നമ്മുടെ ഉമ്മമാർക്കൊക്കെ അറിയാം, നമ്മുടെ ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ മതവിദ്യാഭ്യാസവും നമുക്ക് കൊടുക്കാൻ വേണ്ടുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മക്കൾക്ക് ഉണ്ടാവേണ്ടത്. കാരണം ഇന്ന് ഞാൻ ആദ്യമായി കൗൺസിലർ ആവുന്ന സമയത്ത് തന്നെ ഒന്നും അറിയാത്ത, ഒരു കാര്യങ്ങളും ചെയ്തു കൊടുക്കാനോ ഒന്ന് സംസാരിക്കാൻ പോലും നേരെ അറിയാത്ത ഒരു പാവം വീടിന്റെ അകത്തുള്ള ഈ പണികളും മറ്റും നോക്കി നമ്മുടെ മക്കളെല്ലാം നോക്കിയിരിക്കുന്നതല്ലാതെ അത് കഴിഞ്ഞ് എന്ത് സമയമാണ് നമ്മൾക്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ചെലവഴിക്കാൻ പറ്റുക എന്ന് ചിന്തിക്കുന്നവരായിരിക്കും 90% സ്ത്രീകളും. പക്ഷെ അതിൽ നിന്നൊക്കെ മാറ്റി നമ്മൾ നമ്മുടെ കുടുംബത്തിനെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ സമൂഹത്തിനെയും സ്നേഹിക്കാനുള്ള ഒരു ചുറ്റുവട്ടത്തിൽ നമ്മൾ ജീവിക്കണമെന്ന ഒരു ആശയത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. കാരണം എനിക്ക് കുട്ടികളുണ്ട്. ഞാൻ 7 കുട്ടികളുടെ ഉമ്മയാണ്. എല്ലാം ആൺകുട്ടികളാണ്, പെൺകുട്ടികളില്ല. അപ്പൊ അതിന്റെ ഏകദേശം പണികളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. കാരണം ഞാൻ വീട്ടിൽ ഒറ്റക്ക് താമസം, ഒറ്റക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്കെല്ലാം കൊടുത്തിട്ടാണ് അതിനുശേഷമാണ് രാഷ്ട്രീയ ജീവിതത്തിലേക്ക് പോകുന്നത്. പക്ഷെ എന്റെ വാർഡിൽ ഉള്ള ഓരോ സ്ത്രീകൾക്കും ഓരോ ജനതകൾക്കും ചെയ്തു കൊടുക്കാൻ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തുകൊണ്ട് കൊടുക്കാനുണ്ട്. കാരണം നമ്മുടെ മുനിസിപ്പൽ പഞ്ചായത്തുകളിൽ നമ്മുടെ സ്ത്രീകൾക്ക് കിട്ടേണ്ടതായ ഒരുപാട് ആനുകൂല്യങ്ങൾ, മറ്റ് വിവാഹ ധനസഹായം, വൃദ്ധകൾക്കുള്ള ധനസഹായം, വിധവാ പെൻഷനുകൾ, മറ്റ് പല പല കാര്യങ്ങൾ ഒരുപാട് ചെയ്തു കൊടുക്കാനുണ്ട്. അതൊന്നും നമ്മൾക്ക് അറിയില്ല. കാരണം നമ്മൾ ഇപ്പൊ ജനന സർട്ടിഫിക്കറ്റ്, ഇപ്പൊ ഇന്ന് ഒരുപാട് നമ്മുടെ കുട്ടികള് 10ാം ക്ലാസ് പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി ഓഫീസിലേക്ക് പോയിട്ടാണ് അറിയുന്നത് ജനന ഡേറ്റ് വേണം, ജനന സർട്ടിഫിക്കറ്റ് വേണം. ജനന സർട്ടിഫിക്കറ്റിന് പോയി കഴിഞ്ഞാലോ ജനന സർട്ടിഫിക്കറ്റിന് നമ്മുടെ ഉമ്മമാര് അവരുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ആലക്കാടാകെ തിളങ്ങും ലീഗിൻ പ്രഭ കണ്ടോ, ചേലിൽ ഉയർന്നുള്ള മുസ്ലിം ലീഗിൻ സൗദം കണ്ടോ. മുനവ്വറലി ശിഹാബ് തങ്ങളേത്തും സുദിനം കാത്ത് എല്ലാരും ഒന്നായി മുസ്ലിം ലീഗിൽ ജയ് പാടുന്നു. ആലക്കാടാകെ തിളങ്ങും ലീഗിൻ പ്രഭ കണ്ടോ, ചേലിൽ ഉയർന്നുള്ള മുസ്ലിം ലീഗിൻ സൗദം കണ്ടോ.
സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ദിവസമാണ്. വർഷങ്ങൾക്ക് ശേഷം കഠിനാധ്വാനത്തിന്റെ ഫലമായി നമുക്ക് ഉയർന്നു വന്ന ഈ മഹാമന്ദിരത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം ഇന്ന് നടക്കുകയാണ്. നമ്മുടെ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആസ്ഥാനം അനിവാര്യമാണ്. അത് പടുത്തുയർത്താനുള്ള ശ്രമങ്ങൾ എളുപ്പമല്ല. അതിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ അഭിനന്ദിക്കുന്നു. ഭാവിയിലും ഈ മഹത്തായ സ്ഥാപനത്തെ ഈ പ്രദേശത്തെ മുസ്ലിങ്ങളുടെ സ്ഥായിയായ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യുന്ന ഒരു കേന്ദ്രമാക്കി മാറ്റണം. അത് അനിവാര്യമാണ്. ചില സ്ഥലങ്ങളിലൊക്കെ പോയപ്പോൾ മാസങ്ങളോളം തുറക്കാത്ത ഓഫീസുകളുണ്ട്. നമുക്ക് ചില ആരംഭ ശൂരുണ്ടാവും. ആദ്യം തുടക്കത്തെക്കുള്ള റാഹത്തായിരിക്കും, പിന്നെ ആരും കയറാത്ത അവസ്ഥ വരും. അത് മാറ്റിയെടുക്കണം. നമ്മുടെ ചർച്ചകൾ, മറ്റ് വിഷയങ്ങൾ എല്ലാം ചർച്ച ചെയ്യുന്ന ഒരു കേന്ദ്രമാക്കി മാറ്റിയാൽ മാനസികമായി വളരാനും ആശയങ്ങൾ കീറുവാനും ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. അത് ഈ ഓഫീസ് ഉപയോഗപ്പെടുത്തണം. ചെറുപ്പക്കാരുടെ സംഭാവന ചെറുതല്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് മേഖലകളെ തിരിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് വിദ്യാർത്ഥി സംഘടന, രണ്ടാമത് യുവജനങ്ങൾ, അവരണ്ണാടി നിലനിൽക്കുന്ന പ്രായമുള്ള മറ്റൊരു തലമുറ. ഇത് മൂന്ന് സമ്മിശ്രമായി സമ്മേളിച്ചാൽ രാജ്യത്തിന്റെ മുഖച്ഛായ മാറ്റാൻ കഴിയും. അത് ഏറ്റവും വലിയ സംഭാവന ചെയ്യാൻ അർഹിക്കുന്നത് യൂത്ത് ലീഗിലെ പ്രവർത്തകന്മാരാണ്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദിവസം പറഞ്ഞത്, if I am the city of knowledge, Ali is the gate of that city എന്നാണ്. ഞാൻ വിജ്ഞാനത്തിന്റെ ഭണ്ഡാരമാണെങ്കിൽ, വിജ്ഞാനത്തിന്റെ കേന്ദ്രമാണെങ്കിൽ, വിജ്ഞാനത്തിന്റെ പട്ടണമാണെങ്കിൽ ആ പട്ടണത്തിന്റെ വാതിൽ അലിയിലുള്ളതാണ്. അലിയെ സംബന്ധിച്ചിടത്തോളം വീരശൂര പരാക്രമ ചെറുപ്പക്കാരന്റെ സംഭാവന ആ കാലഘട്ടം വളരെ വലുതായതുകൊണ്ടാണ് റസൂൽ അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ടത്. അപ്പൊ സമുദായത്തിലെ ഏറെ പ്രതീക്ഷയുള്ള വിഭാഗമാണ് ചെറുപ്പക്കാർ. പക്ഷേ നമ്മുടെ ഇടയിലുള്ള ചില പ്രയാസം, ജനറേഷൻ ഗ്യാപ്പ് കൊണ്ട് പ്രായമുള്ളവരോട് റസൂൽ പറഞ്ഞ് കുട്ടികളെ സ്നേഹിക്കണം എന്നാണ്. കുട്ടികൾ പറഞ്ഞത് പ്രായമുള്ളവരെ ബഹുമാനിക്കണം. രണ്ടും പറ്റില്ല. കുട്ടികളെ കണ്ടാൽ പോലും തമ്മിൽ വിരുവാത്ത പിള്ളേരാന്ന് ഒന്നും തുമ്പില്ല സുലഭമില്ല എന്ന് പറഞ്ഞു. പ്രായമുള്ളവരെ കണ്ടാൽ പോലും ഇതെല്ലാം കണ്ടം ചെയ്ത വണ്ടിയല്ലേ, ഇതൊക്കെ എന്തിനാ ഇരിക്കുന്നത്, ഇത് പണിയെടുക്കാൻ പോകില്ല എന്ന് പറഞ്ഞു. ഈ ജനറേഷൻ ഗ്യാപ്പ് ഒരുപാട് പ്രയാസമുണ്ടാക്കുന്നുണ്ട്. മുതൽ ഗതി മാറ്റാൻ കഴിയും, പക്ഷെ നിയന്ത്രിക്കാൻ പ്രായമുള്ളവരാണ്. അല്ലെങ്കിൽ കുറെ സ്പീഡിൽ പോയ ഇടയിൽ കൂട്ടിമുട്ടും.
ശാഖ നയിക്കും UN Abdurahman സാഹിബും ക്ഷാമമതില്ലാതെ കയ്യിലേന്തി പതാകയും സെക്രട്ടറി സ്ഥാനം വഹിക്കും സാഹിബം ഇബ്രാഹിം പഞ്ചായത്തിൻ നേതാ ആലിക്കുഞ്ഞി ഹാജിയും. ആലക്കാടാകെ തിളങ്ങും ലീഗിൻ പ്രഭ കണ്ടോ, ചേലിലുയർന്നുള്ള മുസ്ലിം ലീഗിൻ സൗധം കണ്ടോ. മുനവ്വറലി ശിഹാബ് തങ്ങളേത്തും സുദിനം കാത്ത് എല്ലാരും ഒന്നായി മുസ്ലിം ലീഗിൽ ജയ് പാടുന്നു.
കായിദുൽ ഖൗമത്ത് റഹ്മാൻ ബാഖഫി തങ്ങളും സയ്യിദ് പൂക്കോയ തങ്ങളും പോറ്റി വളർത്തിയേ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിതെന്നൊരു പ്രസ്ഥാനം ഇല്ല തളരില്ല തകരുകില്ല ഒരു നാളും. ആലക്കാടാകെ തിളങ്ങും ലീഗിൻ പ്രഭ കണ്ടോ, ചേരിലുയർന്നുള്ള മുസ്ലിം ലീഗിൻ സൗദം കണ്ടോ. മുനവ്വറലി ശിഹാബ് തങ്ങളേത്തും സുദിനം കാത്ത് എല്ലാരും ഒന്നായി മുസ്ലിം ലീഗിൽ ജയ് പാടുന്നു. കായിദേ മില്ലത്ത് ഇസ്മായിൽ സാഹിബെന്നോരേ കണ്ട കിനാവുകൾ ഒക്കെയും ഇന്ന് പുലരുന്നേ. ഇന്ത്യൻ ഭരണത്തിന്റെ ചക്രതാളം തിരിക്കുവാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ സാരഥികൾ ഉണ്ടിവിടെ. ആലക്കാടാകെ തിളങ്ങും ലീഗിൻ പ്രഭ കണ്ടോ, ചേലിൽ ഉയർന്നുള്ള മുസ്ലിം ലീഗിൻ സൗദം കണ്ടോ. മുനവ്വറലി ശിഹാബ് തങ്ങളേത്തും സുദിനം കാത്ത് എല്ലാരും ഒന്നായി മുസ്ലിം ലീഗിൽ ജയ് പാടുന്നു. ആലക്കാടാകെ തിളങ്ങും ലീഗിൻ പ്രഭ കണ്ടോ, ചേലിൽ ഉയർന്നുള്ള മുസ്ലിം ലീഗിൻ സൗദം കണ്ടോ? മുനവ്വറലി ശിഹാബ് തങ്ങളേത്തും സുദിനം കാത്ത് എല്ലാരും ഒന്നായി മുസ്ലിം ലീഗിൽ ജയ് പാടുന്നു. ഒന്നിച്ചൊന്നായി മുസ്ലിം ലീഗിൽ ചേർന്നിടാം, ഒരുമയ ലീഗിന് ജയ് പാടാം. ഒന്നിച്ചൊന്നായി മുസ്ലിം ലീഗിൽ ചേർന്നിടാം, ഒരുമയ ലീഗിന് ജയ് പാടാം. പുതുവാനിലായി ഒളിമിന്നിയ ഹരിത പതാക കണ്ടിതാ, മുസ്ലിം ലീഗിൽ ഒന്നായി അണിചേരാം, എന്നും പച്ചക്കൊടിയും ഏന്തി നടന്നിടാം. മുസ്ലിം ലീഗിൽ ഒന്നായി അണിചേരാം, എന്നും പച്ചക്കൊടിയും ഏന്തി നടന്നിടാം. ഒന്നിച്ചൊന്നായി മുസ്ലിം ലീഗിൽ ചേർന്നിടാം, ഒരുമയ ലീഗിന് ജയ് പാടാം. ഒന്നിച്ചൊന്നായി മുസ്ലിം ലീഗിൽ ചേർന്നിടാം, ഒരുമയ ലീഗിന് ജയ് പാടാം. മുസ്ലിം ലീഗിൽ അണയേണം, alakkad വളരേണം, കാലമതെന്നും ഓർക്കേണം, നാട്ടിൽ നന്മകൾ വിളയേണം. മുസ്ലിം ലീഗിൽ അണയേണം, alakkad വളരേണം, കാലമതെന്നും ഓർക്കേണം, നാട്ടിൽ നന്മകൾ വിളയേണം. അക്രമമില്ലാതെന്നും നാട്ടിൽ ഹരിതക്കൊടിയും പാരേണം, മാറ്റമതെന്നും തേടും ജനങ്ങൾ എന്നും സാന്ത്വനമാകേണം. നിങ്ങൾ ചിലതോർമ്മിക്കണം, മാറ്റങ്ങൾ കണ്ടിടേണം, മുസ്ലിം ലീഗ് ജയിക്കണം. നിങ്ങൾ ചിലതോർമ്മിക്കണം, മാറ്റങ്ങൾ കണ്ടിടേണം, മുസ്ലിം ലീഗ് ജയിക്കണം. ഒന്നിച്ചൊന്നായി മുസ്ലിം ലീഗിൽ ചേർന്നിടാം, ഒരുമയ ലീഗിന് ജയ് പാടാം. ഒന്നിച്ചൊന്നായി മുസ്ലിം ലീഗിൽ ചേർന്നിടാം, ഒരുമയ ലീഗിന് ജയ് പാടാം.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه وعترته وأهل بيته ومن تبعهم بإحسان إلى يوم الدين، يوم لا ينفع مال ولا بنون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. ഏറ്റവും ആദരം നിറഞ്ഞ യോഗാധ്യക്ഷൻ, പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ അനിഷേധ്യനായ പ്രസിഡന്റ് KK Alikunhi Haji അവർകളെ, ബഹുമാനായ ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് VK Abdul Khader മൗലവി അവർകളെ, ബഹുമാനായ PP Farooq Sahib, Vamban Sahib, Basheer Valli, മുസ്ലിം യൂത്ത് ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് അൻസാരി തില്ലങ്കേരി, മണ്ഡലം Muslim League general secretary Kadannappally Mustafa, Ibrahim Thiruvattoor, SK Mahmood, OP Abdulla Haji, VU Hashim തുടങ്ങിയ വേദിയിലെ പ്രമുഖരായ നേതാക്കളെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ മനോഹരമായ ഒരു സൗധമാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട പിതാവിന്റെ പേരിൽ ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. മുസ്ലിം ലീഗിന്റെ പ്രവർത്തന കേന്ദ്രമായിക്കൊണ്ട് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ ഒരു സൗധം നിർമ്മിക്കുന്നതിന് മുന്നോട്ട് വന്നിട്ടുള്ള ഇതിന്റെ പ്രവർത്തകരെ മുക്തകണ്ഠം പ്രശംസിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. അതിനോടനുബന്ധിച്ച് തന്നെ വളരെ ആവേശജനമായ ഒരു പൊതുസമ്മേളനവും പഴയകാല നേതാക്കളെ അനുസ്മരിക്കുകയും ചെയ്യുന്ന ഹൃദ്യമായ ഒരു ചടങ്ങ് കൂടി ഇതിനോടനുബന്ധിച്ച് ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കേരള രാഷ്ട്രീയ